സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി.
മലയാളികൾ എന്നും ഓർമ്മയിൽ സൂക്ഷിച്ച വരികൾക്കൊപ്പം വാസവദത്തയും ഉപഗുപ്തനും വേദിയിൽ നിറഞ്ഞപ്പോൾ കാണികൾക്കത് ഗൃഹാതുരതയുടെ കൂടെ നിമിഷങ്ങളായിരുന്നു. മനസ്സിൽ കണ്ടിരുന്ന മുഹൂർത്തങ്ങൾ രംഗസംവിധാനങ്ങളുടെ മുന്നിലെത്തിയപ്പോൾ അത് കാഴ്ചയുടെ നവ്യാനുഭവമായി മാറി.
ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പതാ കോമളന്റെ പ്രണയം.
സംവിധായകൻ Lenin Rajendran ഒരുക്കിയ നാടകത്തിൽ നാൽപ്പതോളം കലാകാരന്മാരാണ് അണിനിരന്നത്. വാസവദത്ത എന്ന അഭിസാരികയുടെ ഉദാത്ത പ്രണയത്തിന്റെ വേറിട്ട ഭാവമാണ് നാടകത്തിലൂടെ പറയാൻ ശ്രമിച്ചതെന്ന് സംവിധായകൻ Lenin Rajendran പറഞ്ഞു.
പക്ഷെ വാസവദത്തയ്ക്ക് വളരെ സ്പിരിച്വലായൊരു പ്രണയം ഉണ്ടായിരുന്നു ഉപഗുപ്തനോട്. അപ്പോൾ ആ നിലയിലുള്ള ഒരു വാസവദത്തയുടെ മനസ്സിൻ്റെ വ്യാപാരങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചെയ്യുന്ന വിഷ്വൽ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ള നിലക്കുള്ള ഇതിനകത്ത് പറയുക.
karuna നാടകത്തിനു ശേഷം Lenin Rajendran സംവിധാനം ചെയ്ത ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിന്റെ ദൃശ്യാവിഷ്കാരവും നടന്നു.
കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ അയ്യയ്യ അവരവമ്പിളി.
ചടുലമായ താളങ്ങൾ കൊണ്ട് യക്ഷിക്ക് പകർന്നാട്ടം നൽകിയ കൃഷ്ണൻ എന്ന കലാകാരനും സംഗീതം കൊണ്ട് ഭാവതീവ്രത നൽകിയ രമേശ് നാരായണനും കാണികൾക്ക് ആസ്വാദനത്തിന്റെ പുത്തൻ തലം സമ്മാനിച്ചു.
അമ്മേ നിങ്ങളെ തന്റെ കുഞ്ഞിനെ ഞാനിനി മേലാൽ മറച്ചു പിടിക്കില്ല, എന്നുടെ നേരെ
Athira Gopinath, Indiavision, Thiruvananthapuram.
നീട്ടിയിടല്ലേ.